പൈനാപ്പിൾ ഒരു എട്ട് മാസത്തിന് ശേഷമുള്ള പൈനാപ്പിളിന്റെ അവസ്ഥ കേട്ടോ ഇത്. നമ്മുടെ ഐറ്റം ഏകദേശം ഒരു എട്ട് മാസം മുമ്പ് നമ്മൾ ഇട്ട് വെച്ചിരുന്ന പൈനാപ്പിൾ വൈനാട്ടോ അത്. ഫസ്റ്റ് ഞാൻ സീലിങ്ങും പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട്. തുണി ഒന്ന് കഴുകി ഉണക്കിയെടുത്ത നല്ല കോട്ടന്റെ മുണ്ടാട്ടോ അത്. യെസ്, സീലിങ് ചെയ്തായിരുന്നു. ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, എയർ ഹോൾ ഇട്ടിട്ടുണ്ട്. യെസ്, wine ന്റെ അവസ്ഥ.
നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഇത്രയും ലോങ് ടൈം ഒരു സാധനം ഇങ്ങനെ വെക്കണേ വൈനിട്ടിട്ട്.
ഇതിപ്പോ ഏകദേശം ഒരു എട്ട് മാസമായിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്ക് ഇതിനി ഫിൽട്ടർ ചെയ്തെടുക്കാം. ഫിൽട്ടർ ചെയ്യാനായിട്ട് ഇത് ഞാൻ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്, ചെറിയ കണ്ണിയുള്ള അരിപ്പ് കേട്ടോ. ഞാൻ കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റീൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഫിൽട്ടർ ചെയ്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോ നമ്മൾ മേളിൽ നിന്ന് കോരിയോണ്ട് തന്നെ ഇതിനകത്ത് ഫിൽട്ടർ ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അടിഭാഗമായിരിക്കും ഫുള്ള് കലങ്ങിയിരിക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആ പ്ലേ ഐക്കണിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഫുൾ വീഡിയോ കാണാനായിട്ട് സാധിക്കുള്ളൂ.